ഹായ്, ഞങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരുങ്ങി റെഡിയായിട്ട് ഞങ്ങളുടെ കൊച്ചു വാടക വീട്ടിൽ നിന്നും നെടുങ്കണ്ടത്തുള്ള ആമിക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലേക്കാണ് യാത്ര. ആമിക്കുട്ടിയുടെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ ഒരാഴ്ച നിന്നിട്ട് തിരിച്ച് ചങ്ങനാശ്ശേരിക്ക് തന്നെ വരും. നെടുങ്കണ്ടത്ത് വട്ടപ്പാറ എന്ന സ്ഥലത്താണ് വീട്. ബസ്സിൽ കയറി കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തപ്പോഴേ Aamikutty നല്ല ഉറക്കം പിടിച്ചു. പിന്നെ വരുന്ന വഴിക്ക് കുറേ കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് നെടുങ്കണ്ടം ചെന്നെത്താം. സ്റ്റാൻഡിൽ ചെന്നത് കട്ടപ്പനയ്ക്കുള്ള ഒറ്റ ബസ് കിട്ടി. അത് കാരണം കട്ടപ്പന ബസ്സിന് കയറി. വെള്ളമില്ലാതെ ആറും കായലും എല്ലാം വറ്റി വരണ്ട് കിടക്കുന്ന ഭാഗമാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഏലപ്പാറ ടൗണിലെത്തി 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വണ്ടി പുറപ്പെട്ടു. പോകുന്ന വഴിക്കെല്ലാം വഴിപണിയും ഒക്കെ നടക്കുന്നതുകൊണ്ട് ഇച്ചിരി പ്രയാസമായിരുന്നു യാത്ര. അങ്ങനെ നമ്മൾ വട്ടപ്പാറയിലുള്ള ആമിക്കുട്ടിയുടെ വീട്ടിലെത്തി. ആമിക്കുട്ടിയുടെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണാണ്. ആമിക്കുട്ടിയുടെ വീട് നമുക്കകത്ത് ചുവന് കാണാവേ. ഇതാണ് അകത്ത്.
ഇതാണ് ആമിക്കുട്ടിയുടെ അച്ഛൻ. മരിച്ചിട്ട് 10 വർഷമായി. അതിൻ്റെ ആണ്ടിന് വേണ്ടി വന്നതാണ്. വീട്ടിൽ ഇരിക്കുമ്പോൾ എൻ്റെ ടൈം പാസ്സാണ് ഈ കാണുന്ന ബോട്ടിൽ ആർട്ട്, ക്രാഫ്റ്റ് വർക്ക്, പിന്നെ ഈ ചെടികൾ, അങ്ങനെയുള്ള ഓരോ ടൈം പാസ്. ഇത് ഞങ്ങളുടെ മാരേജ് കലണ്ടറാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ വാടക വീട് മാറ്റവും നെടുങ്കണ്ടത്തിനുള്ള വരവും യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം വീഡിയോസൊന്നും ഇടാതെ നിൽക്കുന്നത്. ആരും എന്നെ മറക്കരുത്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.